അതിനുശേഷം
അതിന് ശേഷം പിന്നെ വരുന്നത് മഹേഷ് ഏട്ടന്റെ രണ്ടാമത്തെ സിനിമ ടേക്ക് ഓഫ്.
രണ്ടാമത്തെ സിനിമ. പ്രധാനം. അത്
ടേക്ക് ഓഫ് ആയിരുന്നു, മഹേഷ് നാരായൺ സാറിന്റെ പടമായിരുന്നു. അപ്പോൾ പുള്ളി ഇതുപോലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാസ്റ്റ് ഉണ്ട്, അതിലൊരു വില്ലൻ കഥാപാത്രം ചെയ്ത ഒരു ക്യാരക്ടർ ഉണ്ട്. ആക്ച്വലി പുള്ളി mix of Arab and North Indian ആണ്. അപ്പോൾ മഹേഷ് ചേട്ടന് വേണ്ടിയിരുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറായിരുന്നു, ഭയങ്കര വില്ലൻ ലുക്കും എന്നൊക്കെ പറഞ്ഞു. ഇതുപോലെ ഞാൻ അവിടുന്ന് കുറേ കോർഡിനേറ്റേഴ്സ് അല്ലാതെ ഉണ്ടല്ലോ, ഈ കോർഡിനേറ്റേഴ്സൊക്കെ നമുക്ക് പ്രൊഫൈൽസൊക്കെ അയച്ചു തരും, ഞാനും തപ്പും അവരും തരും. പിന്നെ കറക്റ്റ് ഒരാളുടെ അത് മാച്ച് ചെയ്യുന്നത് ഞാൻ അധികം അയക്കില്ല ഡയറക്ടേഴ്സിന്. അപ്പോൾ മഹേഷേട്ടന് വെറും ഞാൻ രണ്ടോ മൂന്നോ അയച്ചിട്ടുള്ളൂ. അതിലൊരാളെ ഇഷ്ടപ്പെട്ടു, നമ്മൾ മീറ്റ് ചെയ്തു, നമ്മൾ റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്തു. എന്നിട്ട് പുള്ളി ആ വർക്കിലേക്ക് വരികയായിരുന്നു. പിന്നെ ആസിഫ് അലിയുടെ ഒരു ദുബായ് ബേസ്ഡ് ഫാമിലി കാസ്റ്റ് ചെയ്യേണ്ട ഒരു സംഭവം വന്നു, അതും ഞാൻ കാസ്റ്റ് ചെയ്ത് കൊടുത്തു. പക്ഷെ ആ ഒരു മെയിൻ വില്ലനാണ്, എന്താ പറയുക, മഹേഷ് ഏട്ടനെ ആയിട്ടുള്ള എന്റെ ഒരു ബിഗിനിങ് എന്ന് പറയുന്നത് അതൊരു നല്ലൊരു ഫീച്ചേർഡ് കാസ്റ്റിംഗ് ആയിരുന്നു.
അതൊരു തുടർച്ചയ്ക്ക് കാരണമായി.
കാരണമായി. അവിടുന്ന് അടുത്തത് വന്നതായിരുന്നു രണ്ട് പടങ്ങൾ ഒരുമിച്ച് വന്നു. അതായത് ഹൃദയം വന്നു. വിനീതേട്ടൻ വിളിച്ചതുപോലെ ഹൃദയം ചെയ്യുമ്പോൾ വിനീതേട്ടൻ പറഞ്ഞു, ഞാൻ ഇവിടെ ആയതുകൊണ്ട്, ദുബായിലായതുകൊണ്ട് ഈ എല്ലാവരും എന്റെ അടുത്ത് പറയും, ഇവിടെ എന്തെങ്കിലും സ്റ്റാർട്ട്, ഇവിടെ നിമിഷയ്ക്ക് ഒന്നും കൂടി നാട്ടിൽ ഡേറ്റാബേസ് വലുതാക്കിയാൽ നല്ലതായിരിക്കും, because you have an eye for actors എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയും, പ്രോജക്റ്റ് തന്നാൽ അത് നാട്ടിൽ നിന്നാണെങ്കിലും അമേരിക്കയിൽ നിന്നാണെങ്കിലും I figure it out എന്നുള്ള രീതിയിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഏട്ടാ, ഞാൻ ചെയ്യാന്നൊക്കെ പറയും എപ്പോഴും. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ വിളിച്ചു. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു, വിനീതേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഹൃദയം ഉണ്ട് നിമിഷ, ഹൃദയത്തിൽ വിശാഖ് നായരാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. പക്ഷേ പ്രണവ് മോഹൻലാൽ അതിൽ ചെയ്യുന്ന കുറച്ച് വെഡ്ഡിങ് സീക്വൻസസ് ഉണ്ട്. ആ വെഡ്ഡിങ് സീക്വൻസസിന് ഏട്ടന് ജൂനിയർ ആർട്ടിസ്റ്റ്സ് അല്ല വേണ്ടതെന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു അത് ഇൻറ്റിമേറ്റ് വെഡ്ഡിങ് സീക്വൻസസ് ആണ്. അപ്പോൾ അതുപോലത്തെ വെഡ്ഡിങ്ങിലേക്ക് നല്ല പ്രസൻസ് ഉള്ള അല്ലെങ്കിൽ ഒരു ഹൈ ക്ലാസ് ഫാമിലി ലുക്കുള്ള ആൾക്കാർ എന്ന് വേണമെന്ന് പറഞ്ഞു. അത്രേ ഒരു ലൈനൊക്കെ ഏട്ടൻ പറയുള്ളൂ. അപ്പം തന്നെ ഞാൻ എന്തെങ്കിലും ഒരു ആക്ച്വൽ കല്യാണം നടന്ന എന്റെ ഫ്രണ്ടിന്റെ അവരുടെയൊക്കെ ഫാമിലി ഫോട്ടോ എടുത്തല്ലേ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ഒരു എനിക്ക് തോന്നുന്നു 6 വെഡ്ഡിങ്സ് ആണെന്ന് തോന്നുന്നു, 130 ആൾക്കാർ കേരളത്തിൽ നിന്ന് ഉണ്ട് നിമിഷ, പറ്റുമോ എന്ന് ചോദിച്ചു എന്റെ അടുത്ത്. അപ്പം ഞാൻ വിനീതേട്ടനാണ് വിളിക്കുന്നത്, പറ്റുമോ എന്ന് ചോദിക്കുന്നതിന് മുമ്പേ വിനീതേട്ടൻ വിളിച്ചത് യെസ് ആണ് എനിക്ക്. ഞാൻ അപ്പം തന്നെ എടുത്തിട്ട് അതിനെന്തായിട്ട് ഉറപ്പായിട്ടെന്ന് പറഞ്ഞു. ഫോൺ വെച്ചതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത് ഇത് കേരള, ദുബായ് അല്ല കേരളത്തിലാണെന്നുള്ളത്. കറക്റ്റ് ആ സമയമാണ് കോവിഡ് വരുന്നത്. കോവിഡ് വരുമ്പോൾ എനിക്ക് നാട്ടിൽ ട്രാവൽ ചെയ്ത് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഞാൻ ഇരുന്ന് സൂം കോള് വഴിയാണ് ഇത് മൊത്തം ചെയ്യുന്നത്, ഈ പ്രോസസ്സ്. അതായത് ഞാനൊരു കാസ്റ്റിംഗ് കോൾ ഇടുന്ന സമയത്ത്, ആ സമയത്ത് എനിക്ക് ഏറ്റവും നല്ലൊരു ഓർമ്മയുള്ളത് നൈല ചേച്ചി, നൈല ഉഷ ഉണ്ടല്ലോ, she's an RJ in Dubai. Nyla ചേച്ചിയും രഞ്ജിനിയും ഇവരൊക്കെ എനിക്ക് സ്റ്റോറി ഇട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം ആ ടൈമും അങ്ങനത്തെ ആയിരുന്നു, കോവിഡായിരുന്നു. അപ്പം നമ്മുടെ ആ കാസ്റ്റിങ്ങിന് ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിൽ നിരത്തി പ്രൊഫൈൽസ് വരുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ഓരോ ഫാമിലിയോട്, ആക്ച്വൽ ഫാമിലീസ്, അമ്മൂമ്മ കുട്ടികളടങ്ങുന്ന ഓരോ ഇൻറ്റിമേറ്റ് ഫാമിലീസിനെ കണ്ടുപിടിച്ച് ഓരോ ഇതിലേക്ക് ഡിവൈഡ് ചെയ്ത് അത് നമ്മളൊരു ലൈവ് ലിങ്ക്, അതായത് ഗൂഗിൾ ലൈവ് ലിങ്ക് ഉണ്ടാക്കി ഒരു സിസ്റ്റം ഞാൻ എപ്പോഴും ഫോളോ ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം നമ്മൾ അവർ അവിടെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ADsൊക്കെ കൂടിയിട്ടൊരു ലൈവ് ലിങ്ക് ഉണ്ടാക്കി. ഇവിടുന്ന് ഞാൻ ആർട്ടിസ്റ്റ് കൺഫേം ചെയ്യുമ്പോൾ അവിടുന്ന് അവർ കോസ്റ്റ്യൂം ഓക്കെ ഇടും, ഞാൻ ഇന്ന ഡേറ്റ് ഓക്കെ ഇടും. അപ്പോൾ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ്സ് ഇവർ വിളിച്ച് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കിതിൽ അറിയാൻ പറ്റും. അപ്പോൾ അവരെന്താ ഇൻഫോം ചെയ്യാത്തതെന്ന് എനിക്ക് ചോദിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു അവിടെ പ്രസൻറ്റ് അല്ലാണ്ട് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ആ മൊത്തം സംഭവം ചെയ്യുന്നത്. ആൻഡ് ഇവരൊക്കെ അന്ന് എത്തുമോ, അങ്ങനെ കുറേ ടെൻഷൻ ഉണ്ട് എനിക്ക്. ലൈക്ക് ഫസ്റ്റ് കല്യാണം നടക്കുമ്പോൾ ഞാൻ ദുബായിലാണ്, സെക്കൻഡ് ആകുമ്പോഴേക്കും നമുക്ക് PCR എടുത്തിട്ടൊക്കെ പോകാന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കണേൽ ഒരു ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ടുണ്ട്. ദർശനൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സീക്വൻസ് ആണത്. അപ്പോൾ എനിക്കറിയാവുന്ന ആൾക്കാർ അതിലുണ്ടല്ലോ. അപ്പോൾ ഇവരും ഷോക്ക്, ഇവർ പറഞ്ഞു ഇന്നോവയിലും വലിയ വലിയ കാറുകളിലാണ് വക്കീലും ശരിക്കുള്ള ഡോക്ടേഴ്സും വക്കീലും അവരുടെ ഫാമിലികളൊക്കെയാണ് അതിന് വന്നത്. അപ്പോൾ ഇവരാണെങ്കിലും എന്താ പറയുക, ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. അന്ന് സിത്താരയായിരുന്നു ജേക്കബിൻ്റെ EP. അപ്പോൾ പുള്ളിക്കാരത്തി വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ പേഴ്സണലി വിളിച്ചു നാട്ടിൽ നിന്ന്, like Nimisha this is amazing, എല്ലാവരും ഇങ്ങനെ അത്രയും എഫേർട്ട് എടുത്തിട്ട്, ചിലവർ ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഓരോരോ ഇതിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ആൾക്കാർ അതുവരെ ഒരു ടെൻഷനായിരുന്നു.
അല്ല, സിനിമയിലേക്കായതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമാണോ ജോലി?
ആ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ നമ്മളൊരു സംഭവം പാഷനേറ്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്കത് വരും
എളുപ്പമാണോ ഈ ജോലി? വരും.
പാഷനേറ്റ് ആയിട്ട്, because ഉണ്ട് നമുക്കൊരു ആവശ്യമുള്ളൊരു സാധനം ഈ വേൾഡിൽ എവിടെയൊക്കെയോ ഉണ്ട്. So if you passionately follow അത് എത്തിപ്പെടും നമ്മളവിടെ. അത് നമ്മളെ ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരാളടുത്ത് ഞാനിപ്പോൾ സാറിനെ വിളിച്ചിട്ട് പറയാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു തരണം. അപ്പം സാറ് ഓക്കെ പറഞ്ഞിട്ട് അത് ചെയ്തു തരുന്നത് തന്നെ അത് വലിയൊരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ പാഷൻ സാറ് കാണുന്നുണ്ട്.
അതെ,
പൊതുവേ ഒരു കോൾ പിടിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ വേറെയുണ്ട്. Because അവർക്കറിയാം ഞാനൊരു സംഭവം എത്രത്തോളം കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നും അതും എനിക്ക് ഭയങ്കര ഒരു എനർജി ബൂസ്റ്റാണ്. അവർ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴും അപ്രീസിയേഷൻ എനിക്ക് എപ്പോഴും ഭയങ്കര. അപ്പോൾ കാരണം ആ ഏട്ടൻ്റെ കോളിൽ ഏട്ടനെ എത്രയേ ചോദിച്ചുള്ളൂ, ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചെയ്യാം. ആ ഓക്കെ നിമിഷ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നടക്കുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് വെച്ചു. ആ ഒരൊറ്റ ലൈനാണ് അവിടേക്ക് എന്നെ എത്തിച്ചത്.
ഇതൊരു ഒരു ഒരു ശരിക്കും ഒരു പ്രൊഫഷണലിസം വരുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിനകത്ത് ഇത് ഈ റെമ്യൂണറേഷനെ സംബന്ധിച്ചൊക്കെ ഒരു ധാരണയാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ, അതോ റെമ്യൂണറേഷൻ ആവശ്യപ്പെടുമോ, അതോ ഇതൊന്നും കിട്ടാതെ ഈ അഭിനയിക്കാൻ വരുന്നവർ അങ്ങനെ പോവുമോ?
അതെ അതെ.
എന്താണ്?
അപ്പോൾ റെമ്യൂണറേഷൻ ഡെഫിനറ്റ്ലി ഞാൻ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത്, എൻ്റെ ആർട്ടിസ്റ്റിനല്ലാതും. ചില സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റെമ്യൂണറേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഡയറക്ടർ എൻ്റെ അടുത്ത് പറയും. അപ്പം ഞാൻ റെമ്യൂണറേഷനോട് എപ്പോഴും റെമ്യൂണറേഷനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും, ഓക്കെ ഇങ്ങനൊരു സംഭവമുണ്ട്, because may be അത് ഒരു ഫീച്ചേർഡ് റോൾ ആയിരിക്കും, ഓക്കെ, പക്ഷെ അതിലൊരു ഡയലോഗോ കഥാപാത്രമോ ഒന്നും ഉണ്ടാവില്ലായിരിക്കും. അപ്പം ഞാൻ ചോദിക്കും ട്രാൻസ്പോർട്ടേഷനൊക്കെ കവർ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ റെമ്യൂണറേഷൻ തന്നെ വേണം, അവരുടെ കംഫേർട്ട്. അപ്പം ചിലവർ പറയും അവരത് ഓക്കെ ആണെന്ന് പറയും, പക്ഷെ അത് വെരി റെയർ സെനാരിയോയിലാണ് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ഡയറക്ടേഴ്സ് പറയാണ് റെമ്യൂണറേഷൻ ഇല്ല എന്ന് പറയാണ്, നമ്മൾ വരുന്ന ആർട്ടിസ്റ്റിനോട് ഓപ്പണായിട്ട് റെമ്യൂണറേഷൻ ഇല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമാവണോ, ഇതാണ് സംഭവം എന്ന് പറയുമ്പോൾ, കാരണം ഇത് അവരെ വേറെ സംഭവങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്തിക്കും.
ഞാൻ കണ്ടു കുറേ പേരെ, അത് കഴിഞ്ഞിട്ടിടങ്ങിയ ഫിലിപ്സിൽ കണ്ടു. അങ്ങനെ കുറേ പടങ്ങളിൽ ഞാൻ ആദ്യമായിട്ട് ഈ എന്താ പറയുക ഹൃദയത്തിലൊക്കെ കൊണ്ടുവന്ന ആൾക്കാരെ who came without remuneration also, some people did come without remuneration, അവരൊക്കെ ഞാൻ അതർ പ്രോജക്ട്സിൽ കണ്ടു. അപ്പോൾ അതെനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമാണ്. അല്ല, ഇപ്പോൾ പണ്ടൊക്കെ ഈ ലോഹിതദാസ്, ഫാസിൽ, ബാലചന്ദ്ര മേനോൻ ഇവരൊക്കെ ഓരോരോ നായികമാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതൊക്കെ അവരുടെ മനസ്സിലെ സങ്കല്പത്തിനനുസരിച്ചുള്ള നായികമാരെ കണ്ടെത്തി അവതരിപ്പിച്ചതാണ്. അപ്പോൾ അതുപോലെ നിമിഷ അവതരിപ്പിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളെന്ന് പറയാൻ പറ്റുന്നവരോ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ആൻഡ് അശ്വിൻ കെ കെ കുമാർ, അത് നമ്മുടെ ജേക്കബിലെ വില്ലൻ ഗൗതം വാസുദേവ് മേനോൻ സാർ ആയിരുന്നല്ലോ ചെയ്യേണ്ടിയിരുന്നത്.
ആ
അപ്പോൾ ചെന്നൈ ഫ്ലഡ്സിൽ പുള്ളിക്ക് വരാൻ പറ്റാണ്ടായപ്പം വിനീതേട്ടൻ ഇങ്ങനെ വിളിച്ചു എന്നെ, എന്നിട്ട് പറഞ്ഞു നിമിഷ നമുക്ക് അശ്വിനെ ആക്കാമെന്ന് പറഞ്ഞു വില്ലൻ. അപ്പോൾ പുള്ളി അതിൻ്റെ മുന്നേ ഞാനൊരു അതിൽ ഫുൾ ഫീച്ചേർഡ് റോൾസ് തന്നെയാണ് ആ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫീസിലിരുന്നിട്ട് അമ്മേനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരാളും അതുപോലെ പാസ്പോർട്ടിൽ പറ്റിക്കുന്ന ആൾക്കാരും, കാരണം കുറേ അത്രയും ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ പ്രോപ്പർ ഡയലോഗ്സ് ആയിട്ട്, അവരെല്ലാം ഞാൻ ആ കാസ്റ്റ് ചെയ്തു. പക്ഷെ അശ്വിനെ ഞാൻ എടുത്തു പറയാൻ കാരണം പുള്ളി ഭയങ്കര നോട്ടഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടും പടങ്ങൾ ചെയ്തു, ധ്രുവങ്ങൾ 16, ആഹാ, അങ്ങനെ കുറേ പടങ്ങൾ പുള്ളി ചെയ്തു, തമിഴിലായാലും മലയാളത്തിലായാലും. അപ്പോൾ പുള്ളി അതുപോലത്തെ ഒരു ഓഫീസ് റോളിലേക്കാണ് ഞാൻ ആദ്യം എടുത്തത്.
എടുത്തത്
അത് ഞാൻ പറഞ്ഞേ ചിലവരുടെ ഇത് അവരെ, പക്ഷേ ആ ഡയറക്ടേഴ്സ് കണ്ടപ്പോൾ നേരെ പുള്ളീനെ പിന്നെ പുള്ളി മാറിയത് എന്താ പറയുക
ക്യാരക്ടർ റോളുകൾ
ക്യാരക്ടർ റോളിലേക്കാണ്. എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നിച്ച നിവിൻ ചേട്ടനും എല്ലാവരും ഇരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചെയറിട്ടിട്ട് അശ്വിൻ ഇരിക്കുമ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും ഗുഡ് മോർണിംഗ് പറയുമ്പോൾ പുള്ളിയോടും കൂടിയിട്ട് ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കാന്ന് പറയുന്നത് എനിക്കൊരു അഭിമാനമായിരുന്നു അത് കാണാൻ പറ്റിയത്.
അഭിമാനമാണ്. അതുപോലെ നായികമാരോ അങ്ങനെ ആരൊക്കെ?
നായികമാർ മനോഹരത്തിൽ നതാഷ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറിനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വിനീതേട്ടൻ്റെ ബോസായിട്ട് വന്നൊരു രണ്ട് നായികമാർ അതിലുള്ളത്. അതിൽ ഈ കുട്ടിയെ ഇതുപോലെ ഞാൻ കാസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മോസ്റ്റ്ലി വില്ലന്മാരാണ് വരുന്നത്. ഇപ്പോൾ കുറിപ്പിലാണെങ്കിലും രണ്ട് വില്ലന്മാരാണ്. അതായത് വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് DQനെ എന്താ പറയുക സഹായിക്കുന്ന ഒരു അറബിക് ക്യാരക്ടറുണ്ട്, പിന്നെ DQൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഫോറിനർ ഉണ്ട്. ഈ രണ്ടാൾക്കാരാണ്.
ഓ,
അപ്പോൾ ഹൃദയം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് കുറിപ്പ് വന്നത്. അപ്പം അന്നത്തെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രണവ് മോഹൻലാലും ഒന്ന് ദുൽഖർ സൽമാനും എന്നുള്ളൊരു സംഭവമായിരുന്നു.